ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കിടിലനായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെയാണ്. അഡീനിയാണ് ഇന്ന് നമ്മൾ ഒരു എട്ട് വെറൈറ്റി അഡീനിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോന്നിനും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കോഡ് നമ്പർ ഇട്ടുകൊണ്ടാണ് നമ്മൾ അത് കളർ വെറൈറ്റി മനസ്സിലാകാൻ വേണ്ടി ഓരോന്നും പ്രത്യേകിച്ച് കോഡ് നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ കോഡ് നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഡി ടി ഡി സി ആണ് നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത്. അതുപോലെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. അതുപോലെ പ്ലാന്റുകളൊക്കെ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ പിന്നെ നിങ്ങളെ നമ്മൾ അറിയിക്കുന്നതാണ്. പ്ലാന്റിൻ്റെ പിന്നെ അയച്ചതിൻ്റെ പ്ലാന്റ് അയച്ചതിൻ്റെ പിന്നെ ട്രാക്കിംഗ് I D അടക്കം നിങ്ങളെ അയച്ചുകൊണ്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ, അതായത് ഔട്ട് ഓഫ് ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പം പിന്നെ പ്ലാന്റുകൾ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരേണ്ടതാണ്. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം, ഏതൊക്കെ വെറൈറ്റി കളറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. കോഡ് നമ്പർ ടെൻ ആണിത് കേട്ടോ. പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള കോഡ് നമ്പറാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കോഡ് നമ്പറുകളിൽ ഏതൊക്കെ പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ഇതിൻ്റെ ഒന്നെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എല്ലാത്തിലും ഒന്നും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. ഫ്ലവർ ചിലതിലൊക്കെ ഇങ്ങനെ ബഡ്സ് വരുന്നതേ ഉള്ളൂ, പിന്നെ പൂക്കളായി വരുന്നേ ഉള്ളൂ. മൊട്ടുകൾ എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഒന്നും ഇതുപോലെ ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ മൊട്ട് മിക്കവാറും എല്ലാത്തിലും മൊട്ടുകളൊക്കെയുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതല്ലെങ്കിൽ ഇതിൻ്റെ കോഡ് നമ്പർ പറയാം കേട്ടോ. അപ്പോൾ ഇത് കോഡ് നമ്പർ ടെൻ ആണ് കേട്ടോ. പത്താ പത്താം നമ്പർ കോഡ് നമ്പറാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെയും വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയക്കുക കേട്ടോ. ഇതാണ് കോഡ് നമ്പർ ടെൻ വരുന്നത് കേട്ടോ. കോഡ് നമ്പർ ലെവൻ വരുന്ന ഇതാണ് കേട്ടോ. പതിനൊന്നാം നമ്പർ കോഡ് നമ്പർ വരുന്ന പ്ലാന്റ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഇതാണ് കാണുന്നത്. ഇതിൽ ഫ്ലവർ ആയിട്ടില്ല, ബഡ്സൊക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാണ് പൂക്കൾ. പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൻ്റെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബഡ്സായി വരുന്ന പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. എല്ലാം ഇതുപോലെ എല്ലാത്തിനും മിക്കവാറും പൂക്കൾ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ മൊട്ടായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ പൂക്കൾ ഉള്ളത് ആരും പറയരുത്, കാരണം പൂക്കൾ എല്ലാത്തിനും ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കോഡ് നമ്പർ പതിനൊന്നാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. കോഡ് നമ്പർ ട്വൽവ് ആണ് ഇത് കേട്ടോ. പന്ത്രണ്ടാം നമ്പർ കോഡ് നമ്പർ വരുന്ന പ്ലാന്റ് ആണ്. നല്ല നല്ല മഞ്ഞ കളർ കണ്ടില്ലേ? ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് ആണ് മഞ്ഞ കളർ അഡീനിയം. ഇത് കണ്ടില്ലേ, നല്ല പ്യൂർ മഞ്ഞ കളർ. അപ്പോൾ ഒത്തിരി ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് ആണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. കുറച്ച് പ്ലാന്റ് മഞ്ഞ കളറൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കോഡ് നമ്പർ പന്ത്രണ്ടാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ കോഡ് നമ്പർ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ കോഡ് നമ്പർ പറഞ്ഞാൽ മതി. ഇത്ര നമ്പർ കോഡ് നമ്പറിലുള്ള പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് കോഡ് നമ്പർ പന്ത്രണ്ടാണ്, മഞ്ഞ കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വരുന്നത് കോഡ് നമ്പർ പതിമൂന്നാണ് കേട്ടോ. കോഡ് നമ്പർ തേർട്ടീൻ ആണ് വരുന്നത്. ഇതാണ് പതിമൂന്നാം നമ്പർ പൂക്കൾ വരുന്ന ചെടി കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു പിങ്കും അതുപോലെ വൈറ്റ് കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കോഡ് നമ്പർ പതിമൂന്നാണിത്. അപ്പോൾ പ്ലാന്റിൻ്റെ വലിപ്പം ഇതൊക്കെ തന്നെയാണ് കേട്ടോ, വലിയ വലിപ്പമില്ല, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. കോഡ് നമ്പർ പതിനാല് ഇതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്, നല്ല കടും വയലറ്റ് കളർ. അപ്പോൾ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ പൂക്കൾ മൊട്ടാണെല്ലാം വരുന്നത് കേട്ടോ. പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ പൂക്കളുടെ ഏകദേശം ഒരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ ഒരു കളർ കോഡ് നമ്പർ പതിനാലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അടുത്ത് വരുന്ന കോഡ് നമ്പർ പതിനഞ്ചാണ് കേട്ടോ. ഒരു വൈറ്റും അതുപോലെ അതിൻ്റെ ബോർഡർ ഭാഗത്തൂടെ ഒരു പിങ്ക് കളറും കൂടെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണിത്. വൈറ്റും അതുപോലെ പിങ്ക് കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. മൊട്ടൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റ് ആണ്. എല്ലാത്തിനും ബഡ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന കോഡ് നമ്പർ പതിനാറാണ്. നല്ല കടും റെഡ് കളർ പൂക്കൾ വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഡബിൾ പെറ്റൽ പൂക്കളാണ് എല്ലാത്തിലും വരുന്നത്. പൂക്കൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ ഇത്. അതുകൊണ്ടാണ് ചെറുതായിട്ട് തോന്നുന്നത്. വലിയ പൂക്കൾ തന്നെയാണ്. അപ്പോൾ പൂക്കൾ ഇതിൻ്റെ വിരിഞ്ഞ് വരുന്നുള്ളൂ. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ് വരുന്നത്. കോഡ് നമ്പർ പതിനാറ് നല്ല കടും റെഡ് കളറാണ് വരുന്നത് കേട്ടോ. ഇതാണ് പൂക്കൾ വരുന്നത് കേട്ടോ. റെഡും ഒരു അതിൻ്റെ ബോർഡർ ഭാഗത്തൂടെ ഒരു ബ്ലാക്ക് കളറൊക്കെ കൂടി വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇത് വരുന്ന കോഡ് നം കോഡ് നമ്പർ പതിനേഴാണ് കേട്ടോ. കോഡ് നമ്പർ സെവൻറ്റീൻ ആണ് വരുന്നത്. നല്ല പിങ്ക് കളർ കണ്ടില്ലേ, കിടിലം കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി കളറാണ്. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നല്ല പിങ്ക് കളർ, പിങ്ക് കളറൊക്കെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിലൊരു തെറ്റ് വന്നിട്ടുണ്ട്. പത്ത് മുതൽ പതിനേഴ് വരെയുള്ള നമ്പറുകളാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. പത്ത് മുതൽ പതിനെട്ട് വരെയല്ല, പത്ത് മുതൽ പതിനേഴ് വരെയുള്ള നമ്പർ എട്ട് കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർ ഇതിൻ്റെ പിന്നെ കോഡ് നമ്പർ വാട്സപ്പിൽ പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പൂക്കളുള്ളതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി, കുഴപ്പമില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ.
ഇന്നത്തെ ഒരു വീഡിയോ.
വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.